എല്ലാം കാണേണ്ടതില്ല, എല്ലാം കേൾക്കേണ്ടതുമില്ല. എന്ത് കാണണം, എന്ത് കേൾക്കണം എന്നതിൽ നീ ശക്തമായൊരു തീരുമാനമെടുക്കണം. അങ്ങനെയെങ്കിൽ വിഷഭക്ഷണം ശരീരത്തെ തകർക്കുന്നത് പോലെ കെട്ടുകാഴ്ചകളും മോശം വാക്കുകളും നിന്റെ മനസ്സിനെ തകർക്കാൻ ഒരിക്കലും സാധിക്കില്ല. പ്രിയ ഭക്തേ, ഇന്ന് ഈ ലോകത്ത് അനേകം പെൺകുട്ടികളും പീഡനങ്ങളും അന്യായങ്ങളും സഹിച്ച് നിശബ്ദമായി കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ചിലർക്ക് വിവാഹ ജീവിതം എന്നൊരു പേരിട്ട ഒരു യുദ്ധഭൂമിയുണ്ട്. ചിലർക്ക് സ്വപ്നം തകർന്നു പോയ ഒരു വീട്. ചിലർക്ക് ആരോടും പറയാനാവാത്ത ഒരു രാത്രിയിലെ വേദന. എന്നാൽ മകളെ, ഒരു കാര്യം മരണം വരെ ഓർമ്മിക്കുക: നീ ആരുടെയും അടിമയല്ല, നീ ആരുടെയും കളിപ്പാവയുമല്ല. നിന്നെ കഷ്ടം സഹിക്കാൻ ഞാൻ സൃഷ്ടിച്ച ഒരാളുമല്ല. നീ ശക്തിയാണ്, നീ ദിവ്യമാണ്. നിന്റെ ഉള്ളിൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഇരിക്കുന്നത്. ജീവിതത്തിൽ ചില സമയങ്ങൾ വരും, സാധാരണ മനുഷ്യന്റെ മൂല്യങ്ങൾ നിന്നെ രക്ഷിക്കില്ല. ആ സമയത്ത് യുദ്ധകാലം എന്നാണ് വിളിക്കുന്നത്. ഒരാൾ നിന്നെ അന്യായം ചെയ്യുന്നു, ഒരാൾ നിന്നെ ഉപദ്രവിക്കുന്നു, ഒരാൾ നിന്റെ ഹൃദയം തകർക്കുന്നു. അവിടെ നിസാരമായ ക്ഷമ ധർമ്മമല്ല. ആ സമയത്ത് ഉയർത്തെഴുന്നേൽക്കണം, ശബ്ദമുയർത്തണം, സ്വയം സംരക്ഷിക്കണം. ചൂഷണത്തെ അലങ്കരിക്കാൻ ധർമ്മം ഉപയോഗിക്കരുത്. നീ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ? നീ കരഞ്ഞിട്ടുണ്ടോ? നീ വേദന സഹിച്ചിട്ടുണ്ടോ? പക്ഷേ ആ വേദനകളിൽ ഓരോന്നിലും ഞാൻ തന്നെ നിന്നെ ചേർത്തു പിടിച്ചിട്ടുണ്ടായിരുന്നു. നീ അറിയാതെ ആണെങ്കിലും ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം നിന്നെ കൂടെ തന്നെയുണ്ടു. നീ വീണ നിമിഷം നിനക്കൊരു ആഘാതം കൂടാതെ ഗുരുവായൂരപ്പന്റെ കൈ നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഗുരുവായൂരപ്പൻ പറയുന്നത്, നീ ഒരിക്കലും വീണ്ടും ഒരാളുടെയും പീഡനത്തിനോ ചൂഷണത്തിനോ വില കൊടുക്കേണ്ടതില്ല.
നിനക്കുണ്ട് നിന്റെ ശക്തി, നിനക്കുണ്ട് നിന്റെ ആത്മവിശ്വാസം, നിനക്കുണ്ട് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഗുരുവായൂരപ്പനെ വിളിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഒരിക്കൽ ആർത്തു പറയൂ. നിന്റെ ജീവിതത്തിന്റെ വാതിലുകൾ താനേ തുറക്കും.
എല്ലാവരും സ്ക്രീനിലൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും മനസ്സിൽ ഗുരുവായൂരപ്പനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം ഗുരുവായൂരപ്പൻ കേൾക്കും.
ജീവിതത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളോടൊപ്പം എല്ലായ്പ്പോഴും നിൽക്കാൻ മറ്റാരും ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നമ്മൾ ഗുരുവായൂരപ്പനെ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളോടൊപ്പം സദാ ഗുരുവായൂരപ്പൻ നമ്മളുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഒരിക്കലും നമ്മെ വിട്ടുപോകില്ല. നമ്മുടെ ഓരോ കഷ്ടപ്പാടിലും താങ്ങും തണലുമായി ഗുരുവായൂരപ്പൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് തോന്നും എന്നെ ഒരാൾ പോലും മനസ്സിലാക്കുന്നില്ലെന്ന്. എന്നാൽ ആരും നമ്മളെ അംഗീകരിക്കാതെ വന്നാൽ അവരുടെ പിന്നാലെ പലതവണ പോകേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും നിങ്ങൾ വിലപ്പെട്ടവൻ ആണെങ്കിൽ ഒരിക്കൽ അത് കാണിച്ചാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ ഒരിക്കലും നമുക്കത് നഷ്ടമാവുകയുമില്ല. ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചാൽ, ഒരാൾ നിങ്ങളുടെ കണ്ണു നിറഞ്ഞു പോകുന്ന രീതിയിൽ പെരുമാറിയാൽ അവർക്ക് നിരന്തരം അവസരങ്ങളും നമ്മൾ കൊടുക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ മനസ്സിന്റെ വില ആരും മനസ്സിലാകാതെ വന്നാൽ അത് കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ജീവിതം എന്നത് വലിയൊരു കടൽ പോലെയാണ്. ചില തിരമാലകളിൽ കളിക്കാനാണ് വരുന്നത് ചിലരാണെങ്കിൽ, ചിലർ ആ തിരമാലകൾക്കെതിരെ പോരാടാനാണ് വരുന്നത്. അത് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കണം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് രൂപപ്പെടുത്തേണ്ടത്. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ കൊണ്ട് ജീവിതം നിലത്ത് വീഴ്ത്തേണ്ടതില്ല. ലോകത്തുള്ള എല്ലാരെയും കുറിച്ച് ദോഷം പറയേണ്ട കാര്യമില്ല. എല്ലാരും ഒരുപോലെയുമല്ല.
നിങ്ങൾ എങ്ങനെ കാണുന്നുവോ നിങ്ങളുടെ ലോകവും അതുപോലെ തന്നെയായിരിക്കും. ഒരു കാര്യം ഇഷ്ടമായി തോന്നിയാൽ ആ കാര്യത്തിൽ നമുക്ക് ആയിരം നല്ല വാക്കുകൾ കണ്ടെത്താം. അതുപോലെ ഒരു കാര്യം വെറുപ്പായി തോന്നിയാൽ ആ കാര്യം എത്ര നല്ലതാണെങ്കിലും കണ്ണിൽ പെടില്ല. ഇതെല്ലാം നമ്മുടെ ചിന്താഗതി തന്നെയല്ലേ? സന്തോഷം ഒരിക്കലും ഭൂതകാലത്തിലല്ല, സന്തോഷം ഭാവിയിലുമല്ല, സന്തോഷം വർത്തമാനകാലത്താണ് ഉള്ളത്. അതുകൊണ്ടാണ് ചെറിയ കുട്ടികൾ എല്ലായ്പ്പോഴും സന്തോഷിക്കുന്നത്. അവർ ഇങ്ങനെ ജീവിതം ആസ്വദിച്ച് നടക്കുന്നത്. അവർക്ക് ഭാവിയെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും ഒന്നും യാതൊരുവിധ ചിന്തയുമില്ല. നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കേണ്ട. ഇനിയുള്ളത് എങ്ങനെ നന്നാക്കാം, എങ്ങനെ മനോഹരമാക്കാം, എങ്ങനെ ഉയരത്തിലേക്ക് പോകാം, അതല്ലേ നമ്മൾ ചിന്തിക്കണം. ലോകം നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ നമുക്കിഷ്ടമാണ്. പക്ഷേ മുൻപിൽ ആരും ഇല്ലാത്തപ്പോൾ, പിറകിൽ ഒന്നും കേൾ കേൾപ്പില്ലാത്തപ്പോൾ നിങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വരുന്നത് നിങ്ങളുടെ ധൈര്യവും ഗുരുവായൂരപ്പന്റെ കരുതലും മാത്രമാണ്. ജീവിതത്തിൽ ഒരിക്കൽ തകർന്നിട്ടുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് കരഞ്ഞിരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ദൗർലഭ്യമല്ല, അത് വലിയൊരു ശക്തിയുടെ രൂപമാണ്. ഓരോ കഷ്ടപ്പാടും നമ്മെ കരുത്താക്കാൻ ഗുരുവായൂരപ്പൻ നൽകിയ അവസരം. ഇരിക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം. കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചവനെ ഈ ലോകം തന്നെ കീഴടക്കാൻ. സമയം ഒരു വലിയ പഠനമാണ്. അത് ഓരോരുത്തരെയും നന്നായി പഠിപ്പിക്കും. ചിലപ്പോൾ കഠിനമായി, പക്ഷേ ശരിയായ വഴിയിൽ. ജീവിതത്തിൽ നിങ്ങൾ വളരണമെങ്കിൽ ഒരു കാര്യം മാത്രം ഓർക്കണം: നിങ്ങളുടെ മനസ്സിനെ വേദി വേദനിപ്പിക്കുന്നവരോട് ദൂരം പാലിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ അടുത്തിടപെടുക. നിങ്ങളെ ഉയർത്തുന്നവരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. ഒരിക്കലും ദുർബലമായി കരുതേണ്ടതില്ല. നിങ്ങൾ ചെയ്ത ഓരോ നന്മയും നിങ്ങളുടെ ഓരോ കണ്ണീരിനും നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും എല്ലാം ഗുരുവായൂരപ്പൻ കേൾക്കുന്നുണ്ട്. സദാ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട ഭക്തരെ, ഒന്ന് ഹൃദയം തുറന്നു കേൾക്കൂ. ചില സമയങ്ങളിലൊക്കെ നമ്മളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാകും, ഈ ലോകത്ത് നമ്മൾ ഒറ്റയ്ക്കാണ്, ആരും തന്നെ നമ്മളെ മനസ്സിനെ മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ടാവാം, അല്ലേ? പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അത് ലോകം നമ്മളെ ഉപേക്ഷിച്ചതല്ല. കാലം തൻ കാലം നമ്മളെ ഒരു വലിയ സത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന യാത്രയാണ്. എന്താണ് ആ സത്യമെന്ന് നോക്കിയാലോ? ലോകം നമ്മളെ മറന്നപ്പോഴാണ് നാം ആരോടും പറയാതെ തന്നെ ഓർക്കാൻ തുടങ്ങിയത്, നമ്മളെ തന്നെ ഓർക്കാൻ തുടങ്ങിയത്, നമ്മളെ തന്നെ പിടിച്ചു നിർത്താൻ തുടങ്ങിയത്, നമ്മളെ തന്നെയാണ് കൂട്ടുകാരനുമാക്കിയത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയമെന്നറിയണം. കാരണം പ്രപഞ്ചത്തിൽ ഒരു വ്യക്തിക്ക് വിശ്വസിക്കാവുന്ന, ഒപ്പം നിൽക്കാവുന്ന, ഒന്നും തെറ്റില്ലാത്ത വഴി കാട്ടുന്ന ഒരുവൻ മാത്രമുണ്ട്. അത് സ്വന്തം ആത്മാവ് തന്നെയാണ്. അതിന്റെ മുകളിൽ കാവലായി നിൽക്കുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന്റെ കരങ്ങൾ തന്നെയാണ്. നീ ഒറ്റയ്ക്ക് കരയുന്ന നിമിഷങ്ങളിൽ പോലും ഭഗവാൻ നിന്നെ വിട്ടു പോവുകയില്ല. ഭഗവാൻ സദാ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നിന്നെ കൂടുതൽ ശക്തനാക്കുകയും ചെയ്യും. കൂടുതൽ മനസ്സിന് ഉറപ്പുള്ളവനാക്കി എടുക്കുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഇഷ്ടം വരുന്ന രീതിയിൽ ഒരിക്കലും ലോകം പെരുമാറുകയില്ല. നമുക്ക് പിന്തുണയ്ക്കണമെന്ന് തോന്നുന്നവരെല്ലാം നമ്മളോടൊപ്പം നിൽക്കണമെന്നുമില്ല. എത്ര സത്യം പറഞ്ഞാലും എത്ര സ്നേഹം തന്നാലും ചിലർ നമ്മെ വിട്ടുപോയേക്കാം. പക്ഷേ അതൊരു ശാപമല്ല, അത് ലോകത്തിന്റെ ക്രൂരതയുമല്ല, അത് പ്രപഞ്ചത്തിന്റെ ഒരു പാഠമാണ്. എന്താണ് ആ പാഠം എന്ന് നോക്കാം. ഇനി നീ വളരാനുള്ള സമയം വന്നിരിക്കുന്നു. ലോകത്തെ ആശ്രയിച്ചല്ല, സ്വന്തം മനസ്സിനെ ആശ്രയിച്ചാണ് നീ മുന്നോട്ട് പോകേണ്ടത്. ഈ പാഠം ചിലർ ഗുരുക്കന്മാരുടെ മുഖാന്തരം പഠിക്കും, ചിലരാണെങ്കിൽ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കും. എന്നാൽ ചിലരോ വളരെ കഠിനമായ അനുഭവങ്ങൾ വഴിയാണ് ഈ പ്രപഞ്ചം ഈ സത്യം പഠിക്കുക.
കാരണം അവർക്ക് അത് മറ്റു വഴികൾ കൊണ്ട് എടുക്കാൻ കഴിയില്ല. എന്നാൽ ഭക്തരെ, ഈ പാഠം ക്രൂരമല്ല, ഈ പാഠം ശാപവുമല്ല, ഈ പാഠം ഒരു അനുഗ്രഹം തന്നെയല്ലേ? കാരണം നിങ്ങൾ ലോകം വിട്ടു പോയപ്പോൾ നമ്മളോടൊപ്പം നിൽക്കാൻ ആരുമില്ലാതായപ്പോൾ നിങ്ങളുടെ മനസ്സൊരു ശബ്ദം മുഴക്കി, ഞാൻ നിന്നോടൊപ്പമുണ്ട്. അത് നിങ്ങളുടെ ആത്മാവാണ്. അത് നിങ്ങളെ എവിടെ എത്തിക്കുമെന്ന് നോക്കാം. കൂടുതൽ കരുത്തിലേക്ക് എത്തിക്കും, കൂടുതൽ ആത്മവിശ്വാസത്തിലേക്കാണ് എത്തിക്കുന്നത്, കൂടുതൽ ചിന്തിക്കാനുള്ള സമാധാനത്തിലേക്കുള്ള പാതയിലേക്ക് എത്തിക്കും, കൂടുതൽ ജീവിത ബോധങ്ങളിലേക്ക് എത്തിക്കും. ഒടുവിൽ ഗുരുവായൂരപ്പന്റെ പാദത്തിൽ വരെ അത് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഈ ലോകം സുഖങ്ങളും ദുഃഖങ്ങളും ചേർന്ന ഒന്നാണ്. ലോകത്തിന്റെ സുഖങ്ങൾക്ക് മാത്രം ഓടുന്നവൻ ഒരു ദിവസം കാലത്തിന്റെ കഠിനമായ ചൂണ്ടുപലകയിൽ അടിച്ചു മാറുകയും ചെയ്യും. പക്ഷെ ജീവിതത്തെ മനസ്സിലാക്കാൻ തയ്യാറായവർ, ജീവിതത്തിന്റെ പാഠങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാ തയ്യാറായവർ അവരൊക്കെ ഏറ്റവും പ്രകാശമുള്ള വഴിയിലേക്ക് തന്നെ എത്തും. ആ വഴിയുടെ നിശ്ചലമായ വാതിൽ തുറന്നു നിൽക്കുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. നീ ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരില്ല. സദാ ഗുരുവായൂരപ്പൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നീ ഒറ്റയ്ക്ക് കരഞ്ഞ രാത്രികൾ, നീ പ്രാർത്ഥിച്ച വേദനകൾ, നീ ചോദിച്ച എനിക്ക് ആരുമില്ലയോ എന്ന ചോദ്യങ്ങൾ ഒന്നും പാഴായിട്ടില്ല. ഗുരുവായൂരപ്പൻ അതെല്ലാം കേട്ടിട്ടുണ്ട്. നിന്റെ കാൽപ്പാടുകൾ നോക്കി നിന്നെ ശരിയായ വഴിയിലേക്ക് നയിക്കുകയാണ് ഗുരുവായൂരപ്പൻ. ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഒരു നിമിഷം പോലും ഗുരുവായൂരപ്പൻ നിങ്ങളെ വിട്ടു പോകില്ല. ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഗുരുവായൂരപ്പനോട് വേണ്ടത്. നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കരുത്തിന്റെ വെളിച്ചമാണ്. നീ തകർന്നിട്ടുണ്ടെങ്കിൽ അത് ഉയരാൻ തയ്യാറാക്കിയ ഭൂമികയാണ്. നീ ഒരുവനാകാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പന്റെ തന്നെ ഒരു പാഠമാണ്. ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുമ്പോൾ, ആരെങ്കിലും നിങ്ങളെ വിട്ടുപോകുമ്പോൾ, ആരെങ്കിലും നിങ്ങളെ വില മനസ്സിലാകാതെ വരുമ്പോൾ ഒരിക്കലും തല കുനിക്കേണ്ട, ഒന്നും മനസ്സ് തകർക്കേണ്ട കാര്യവുമില്ല. അത് പ്രപഞ്ചം നിങ്ങളിലേക്ക് തിരിച്ചു വിളിക്കുന്ന സമയം മാത്രമാണ്.